So now, now, so
He got bail.
യൂജിനോടാണ് സെറ്റിലെ ഷൈൻ്റെ പെരുമാറ്റത്തെ കുറിച്ച് പറയാൻ.
സൂപ്പറായിരുന്നു. I mean, ഞാൻ ഞാൻ ഹൈദരാബാദ് ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. രണ്ടായിരത്തി പതിനാറിൽ കേരളം വിട്ടൊരു മനുഷ്യനാണ് ഞാൻ. ഇടയ്ക്ക് വരും, ഏതെങ്കിലും സിനിമയുടെ ആക്ടിങ് ട്രെയിനിങ് കഴിയും, പോവും. അതാണ് ഞാൻ ചെയ്യുന്ന work. On time, extra time. ഇരുപത്തഞ്ച് ദിവസത്തെ ഡേറ്റ് ആണ് എനിക്ക് രണ്ടു ദിവസം എക്സ്ട്രാ തന്നു. വർക്ക് ഇഷ്ടമായതിന്റെ പേരിലും, എന്റെ വർക്ക് ഇഷ്ടമായതുകൊണ്ടോ സെറ്റ് വർക്ക് ഇഷ്ടമായതുകൊണ്ടോ ഒരു തരത്തിലുള്ള, എന്താ പറയാ, എ- എനിക്ക് അദ്ദേഹത്തെ കൊണ്ട് സിനിമ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ ഒന്നും ഉണ്ടായിട്ടില്ല.
ഒരു ഒരു എക്സ്ട്രാ നോട്ടും കൂടെ അതിൽ പറയുന്നുണ്ട്, ഇതൊരിക്കലും ഷൈനെ ഗ്ലോറിഫൈ ചെയ്യുന്നതല്ല. Whatever happen to Vincy, അത് അതിന്റെ എല്ലാ സീരിയസ്നെസ്സോട് കൂടി തന്നെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുന്നു. പക്ഷെ വർക്ക് സൈഡിൽ ഷൈൻ അതിഗംഭീരം തന്നെയാണ്, അത് എടുത്ത് പറയുന്നത്.
അല്ല, ഇത് ഇതൊരു ചോദ്യത്തിനുള്ള മറുപടിയായിട്ട് പറയുന്ന സ്റ്റേറ്റ്മെന്റ്, അല്ലാതെ ഗ്ലോറിഫൈ ചെയ്യാൻ.
അ- മ- അത് മാത്രമേ പറയുന്നുള്ളൂ. ആള് അത് അതിനൊരു കാരണമുണ്ട്. അദ്ദേഹം അസോസിയേറ്റ് ഡയറക്ടറായിട്ട് ഒരുപാട് വർഷം വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. അപ്പൊ ഒരു സിനിമയുടെ ചാർട്ട് പൊളിയേണ്ട രീതിയിലുള്ള ഒരു പെരുമാറ്റം ആളുടെ സൈഡിൽ നിന്ന് ഉണ്ടാവില്ല. പക്ഷെ നമ്മളിത് പറയുന്നു, അത് ഷൈനിന്റെ ഒരു തരത്തിലുള്ള ഗ്ലോറിഫിക്കേഷനും അല്ല.
If if they if there was something uh, like uh, you know he is not doing something properly or this thing, we would have known at that time only. They were like very good. Even uh, not only Shine, Vincy was also like very like uh, in few shots we were discussing that you know they were improvising and they're doing like more than what we have asked, and it was like so good. I am very much happy with the uh, movie uh, making on this thing, and we have completed it very fast, and uh, we have done it in very good way. Because I uh, th- this is my uh, eighth production. So previously I have experience with our productions and all that. The, the, the things we have faced there, I have faced nothing here. The, the whole process of filmmaking is very good and very happy uh, in uh, Kerala. And I have told this to more, more than twenty people, twenty producers in uh, Telugu that, you know, the, the, the timings what they do and the efforts what they put, they, and, uh, you know, the art they are putting on it is like awesome. I I really, really liked it. So, uh, as your question, we have, they, they were doing more than what they're doing, and, and I, on acting wise, they are top notch. So that, uh, that, that there's no question in there.
Issue വന്നതിന് ശേഷം സംസാരിച്ചിരുന്നോ? ഷൈനുമായി കോണ്ടാക്ട് ചെയ്തായിരുന്നു പരാതി കിട്ടിയതിനു ശേഷം അല്ലെങ്കിൽ എന്തെങ്കിലും?
ഈ ഞാൻ ഇപ്പഴ ഞാൻ ഇപ്പോഴാണ് എന്റെ ബെഡിൽ നിന്ന് എഴുന്നേൽക്കുന്നത് പനി കഴിഞ്ഞിട്ട്. ആദ്യത്തെ ആദ്യമായിട്ട് സിനിമ ചെയ്യുന്നൊരു മനുഷ്യനല്ലേ, സിനിമ ഇങ്ങനെയാണെന്നല്ലോ. അപ്പൊ ഞാനും ഇപ്പോഴാണ് പുറത്തേക്ക് വന്നു തുടങ്ങിയിട്ടുള്ളത്. ഞാൻ ആരോടും സംസാരിച്ചിട്ടില്ല.
I C C
കംപ്ലൈന്റും കാര്യങ്ങളും കംപ്ലൈന്റും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നു.
സംവിധായകരോടാണ്. ഈ I C C members ആരെല്ലാമാണ്, എത്ര അംഗങ്ങളുണ്ട്, ആരാണ് അതിനെ ലീഡ് ചെയ്യുന്നത്, ആരാണ്?
ആ, ആ, ഒരു മേക്കപ്പ് മേക്കപ്പ് ടീമിലുള്ള ഒരു ധന്യ, പിന്നെ അഡ്വക്കേറ്റ് സൗജന്യ വർമ്മ, ആ, പാപ്പി, പാപ്പി അല്ല ആളുടെ ഒറിജിനൽ പേര്, എന്റെ അസിസ്റ്റന്റ് ഡയറക്ടറാണ്, ഒറിജിനൽ പേര് പാപ്പി, ആളുടെ നിക് നെയിം. പിന്നെ ആ, അനഘ, സിനിമയുടെ ലീഡ് ആക്ട്രസ് ആയിട്ടുള്ള അനഘ. ഇത്രയും പേരാണ് I C C member.
Okay,
പേ- ഈ രണ്ടുപേരുടെ പേരും കൂടി ഒന്ന് പറയാമോ?
എന്തോ രജനസ് ബാബു ഈ സിനിമയുടെ സ്റ്റോറി.
അപ്പുറം ഇപ്പുറം. സ്റ്റോറി.
മാർക്കറ്റിംഗ് ആ, ഞാൻ കൂടെ ഇതിന്റെ പാർട്ടിസിപ്പന്റ് ആയ എന്താന്ന് വെച്ചാൽ, ആക്ച്വലി ഇതൊരു മാർക്കറ്റിംഗിന്റെ ഭാഗമാണെന്നുള്ള രീതിയിലുള്ള, സത്യത്തിൽ ഇതിന്റെ മാർക്കറ്റിംഗിന്റെ യാതൊരുവിധ ആക്ടിവിറ്റീസും നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് പോലും ഇല്ലായിരുന്നു. ഇപ്പൊ ഈവൻ ഈ പോസ്റ്റർ ഇറക്കേണ്ടി വന്നത് പോലും ഇങ്ങനെ വിവാദമായ ആയ ഒരു സാഹചര്യം ആയതുകൊണ്ടാണ് നമുക്കിത് ജസ്റ്റിഫൈ എന്തെങ്കിലും നമ്മുടെ ഭാഗത്തുനിന്ന് നെഗറ്റീവ് ഉണ്ടായിരുന്നല്ലോ. കാരണം ഇദ്ദേഹം തെലുങ്കിലൊരു പ്രൊഡ്യൂസറാണ്, ആക്ടറാണ്. അദ്ദേഹം കേരളത്തിൽ വന്നിട്ടൊരു മലയാള സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നു. അതേ ആ ഒരു സിനിമയ്ക്ക്, ഫസ്റ്റ് സിനിമയ്ക്ക് തന്നെ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായി കഴിഞ്ഞാൽ രണ്ടാമതൊരു സിനിമ എടുക്കാൻ അദ്ദേഹം ഇവിടെ തയ്യാറാകില്ല. കാരണം കേരളത്തിൽ ഇങ്ങനത്തെ സിറ്റുവേഷൻ ആണ്, അല്ലെങ്കിൽ ഡ്രഗ് മാഫിയാണ്, അങ്ങനത്തെ ഉള്ള വാർത്തകളൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ഏതെങ്കിലും കേരളത്തിന് വെളിയിലുള്ള ഒരു പ്രൊഡ്യൂസർ ഇവിടെ വന്ന് ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാവും. അപ്പൊ അദ്ദേഹം അതിനകത്ത് ഭയങ്കര വിഷമത്തിലാണ്. ഇങ്ങനൊരു ഇപ്പൊ ഷെയ്ൻ അറസ്റ്റ് ചെയ്തു എന്നുള്ള വാർത്ത വന്നത് പോലും അറിഞ്ഞത് ഇപ്പൊ പുള്ളിക്കാരൻ വന്ന് ഇന്ന് രാവിലെ വന്നു, ഇന്ന് എഴുന്നേറ്റ് വരുന്ന നേരെ പ്രസ് മീറ്റിനാണ് ആക്ച്വലി. അപ്പോ അപ്പോഴാണ് പുള്ളിക്ക് ഇപ്പൊ നമ്മള് പ്രസ് മീറ്റിനിടയിൽ ചോദ്യം ചോദിക്കുമ്പോഴാണ് അദ്ദേഹം അത് അറിയുന്നത്. അപ്പൊ ഇത് മാർക്കറ്റ് നമ്മൾ അങ്ങനെ ഒരു മാർക്കറ്റിംഗിന്റെ ഭാഗമായതുകൊണ്ട് മാത്രമാണ് നമ്മൾ പറയുന്നത്. ഇത് അത്തരത്തിൽ യാതൊരു ബന്ധവും നമ്മളുമായിട്ട് ഇതിനില്ല. ഇത് ആക്സിഡന്റലി വന്നൊരു വാർത്തയാണിത്. അതിനെ ചുറ്റിപ്പറ്റിയുണ്ടായ വിവാദങ്ങളാണ്. അപ്പൊ അതിന് മറുപടി പറയേണ്ടത് നമ്മുടെ ഒരു ബാധ്യതയായിട്ട് തോന്നി, അല്ലെങ്കിൽ നമ്മുടെ നിലപാട് എന്താണെന്ന് വ്യക്തമാക്കണം തോന്നി. ഞങ്ങളെല്ലാവരും വിൻസിയുടെ ഒപ്പം തന്നെയാണ്, വിൻസിയുടെ നിലപാടിനൊപ്പം തന്നെയാണ്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ദുര ദുരനുഭവം ആർക്കുണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെടണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം.
E- Even after, right till now, I don't know that he got arrested. Now we know that he got arrested. Even now, people will think it is a marketing strategy. We cannot do anything. This, this is a very sensitive topic. No one can say that, you know, the girl got affected in a set and that would be a marketing strategy. No one. And, and also the drugs thing. It's a very, very sensitive. All the, it's not only in uh, Kerala, in every place in India, these, these are sensitive topics. I, as p- I, I don't know if anyone else will do this as marketing, but uh, definitely I wouldn't do this.
Now you have doubt about the white powder, right? Now you have the doubt.
These all things I am knowing now, sir. That's
No, no, the, the white powder during the shooting, which you were saying about some white powder.
uh, uh, uh.
Now you can doubt about the white powder, the presence of the white powder.
We, we are also knowing these things now, sir. So definitely we, we, we on, on twenty-first or before, we will talk about the things, and, and also he, they said he got arrested and all that. So definitely these now the bigger uh, associations are taking actions, and I will support them on that. Uh, I, I don't think I'm in a stage of taking any actions here, but I will support anyone.